Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ദിലീപിനെ കുറ്റവിമുക്തനാക്കിയ ഒരു കോടതി വിധി വന്നപ്പോൾ ഒരുപാട് പ്രതികരണങ്ങൾ കണ്ടു. ആ പ്രതികരണങ്ങളിലൊക്കെ ഒരു നല്ലൊരു പങ്കും ഈ കോടതി വിധിക്കെതിരെയാണ്. അതായത് കോടതി വിധി ഒരു പക്ഷേ പണം കൊടുത്തിട്ടോ തെളിവുകൾ നശിപ്പിച്ചിട്ടോ ദിലീപ് നേടിയെടുത്തതാണ്. ഒരിക്കലും ദിലീപ് രക്ഷപ്പെടാൻ പാടില്ല, ദിലീപ് ഒരു കുറ്റവാളിയാണ്. കാരണം കോടതി ഇതൊക്കെ ഒരു കഴിഞ്ഞൊരു എട്ട് വർഷമായിട്ട് വിചാരണ നടത്തി പരിശോധിച്ച് അതിലൊരു പത്തോളം പ്രതികളുണ്ട്. അതിൽ എട്ടാമത്തെ പ്രതിയാണ് ദിലീപ് ഉണ്ടായിരുന്നത്, സിനിമാ നടൻ ദിലീപ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു പരിശോധന നടത്തിയിട്ട് ആറ് പ്രതികൾ മാത്രമാണ് കുറ്റക്കാരാണ് എന്നുള്ളതാണ് ഇന്ന് കോടതി വിധിച്ചത്. അവർക്കുള്ള ശിക്ഷ വെള്ളിയാഴ്ചയാണ് പറയുന്നത്. അങ്ങനെ ദിലീപിനെ വെറുതെ വിട്ടു. ദിലീപിനെ വെറുതെ വിട്ട ഈ വിധി ശരിയല്ല എന്ന് പറഞ്ഞ് ഒരു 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 വിഭാഗം ആളുകൾ ആ രീതിയിലാണ് പ്രചരണം. ഒരു വിഭാഗം ആളുകൾ പറയുന്നത് മാധ്യമങ്ങളാണ് ഇവിടെ ജഡ്ജിമാർ, മാധ്യമങ്ങളാണ് ദിലീപ് കുറ്റക്കാരനാണ് എന്നൊരു പൊതു ചിന്താഗതി ആളുകൾക്കിടയിൽ ഉണ്ടാക്കിയത്. എന്നിട്ട് സമൂഹത്തിൽ മുഴുവനും ദിലീപിനെ കുറ്റക്കാരനാക്കി. ഇപ്പൊ കണ്ടില്ലേ, എട്ട് വർഷം നീണ്ട വിചാരണയ്ക്ക് ശേഷം ദിലീപ് നിരപരാധിയാണെന്ന് പറഞ്ഞ് പുറത്തു വിട്ടു. ഇപ്പൊ ദിലീപിന് നഷ്ടപ്പെട്ട കരിയറും ദിലീപിന് നഷ്ടപ്പെട്ട മാനവും ആരെങ്കിലും തിരിച്ചു കൊടുക്കുമോ എന്ന് പറഞ്ഞിട്ട് എന്താണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം? അതായത് ഒരു എട്ട് വർഷങ്ങൾക്ക് മുൻപാണ് സിനിമാ മേഖലയിൽ സജീവമായ ഒരു നടിക്കെതിരെ ഒരു ഷൂട്ടിങ് കഴിഞ്ഞ് തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് പോകുമ്പോൾ അത്താണി ഭാഗത്ത് വെച്ചിട്ട് ഒരു രണ്ട് പൾസർ സുനി മണികണ്ഠൻ എന്ന് പേരുള്ള ഈ ഈ സിനിമയിലൊക്കെ ഈ നടിമാരുടെ ഡ്രൈവർമാരായിട്ട് പോകുന്ന ആളുകളാണ് അവർ കയറിയിട്ട് ലൈംഗികാതിക്രമണം നടത്തിയത്. അപ്പോൾ അവരൊരു പറഞ്ഞത് ഒരു കൊട്ടേഷനാണ് ഞങ്ങൾ ചെയ്യുന്നത്. നടിക്ക് പരിചയമുള്ള ഒരാളാണ് ഈ ഒരു പൾസർ സുനി. കാരണം ഈ ഒരു നടിക്ക് വേണ്ടിയിട്ട് തന്നെ പല സമയങ്ങളിലും ഡ്രൈവറായിട്ട് അവർ പോയിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞിരുന്ന ഒരു കാര്യം, ഞങ്ങൾ കൊട്ടേഷൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞാൽ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിൽ വെച്ചിട്ട് അവരുടെ വസ്ത്രം അഴിക്കുകയും ലൈംഗിക അതിക്രമണം നടത്തുകയും അതൊക്കെ വീഡിയോ ഷൂട്ടിങ് ചെയ്തു. ഈ കേസിൻ്റെ തുടക്കത്തിൽ ദിലീപ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആരാണ് ഈ കൊട്ടേഷൻ കൊടുത്തത് എന്ന അന്വേഷണം വന്നു. അങ്ങനെ മഞ്ജു വാര്യരാണ് ഇതിൻ്റെ പിന്നിലൊരു വൻ ഗൂഢാലോചനയുണ്ട് എന്ന രീതിയിൽ പ്രസംഗിക്കുകയും ഇത് പിന്നീട് ദിലീപിലെത്തുകയും പിന്നീട് ദിലീപിനെ പോലീസ് അറസ്റ്റിലായി. അന്ന് ആ ഒരു പക്ഷേ വീഡിയോ കാണുന്നവർക്ക് ഓർമ്മ ഉണ്ടാവും, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ദിലീപിനെ പോലെയുള്ള മലയാള സിനിമയൊക്കെ അടക്കി ഭരിക്കുന്ന ഒരാൾ ഇത്തരം ഒരു കേസിൽ അറസ്റ്റിലാവേ. പക്ഷെ അന്നത്തെ സർക്കാർ അയാളെ അറസ്റ്റ് ചെയ്ത് മാത്രമല്ല, എൺപത്തിരണ്ട് ദിവസമാണ് അയാൾ ജയിലിൽ കിടന്നത്. ജയിലിൽ കിടന്ന അവസ്ഥയൊക്കെ വളരെ ദയനീയമാണ്. ആലുവ സബ് ജയിലാണ് അയാൾ ജയിലിൽ കിടന്നത്. വളരെ ദയനീയമായ സ്ഥിതി. എന്നിട്ട് അന്ന് അന്നത്തെ ഒരു ഇവർ ഏൽപ്പിച്ചൊരു വക്കീൽ അത്ര കൊള്ളൂലാത്തൊരു വക്കീലാണ്. അങ്ങനെയാണ് അഡ്വക്കേറ്റ് രാമൻ പിള്ള എന്ന് പേരുള്ള ഒരു വക്കീലിനെ ഏൽപ്പിക്കുന്നത്. അങ്ങനെ എൺപത്തിരണ്ട് ദിവസം കഴിഞ്ഞിട്ട് ദിലീപ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങി. അങ്ങനെ അവിടുന്ന് വിചാരണ തുടങ്ങി. ആ വിചാരണ തുടങ്ങിയിട്ട് പല തവണ ജഡ്ജിക്കെതിരെയും ഈ അതിജീവിത പരാതി പറയുന്നുണ്ട്, ഇതൊന്നും ശരിയല്ല എന്ന രീതിയിലൊക്കെ അവർക്ക് പല സംശയങ്ങളൊക്കെ ഉണ്ടായി. ഒടുവിലാണ് ഇപ്പോൾ ഇന്ന് അവരുടെ ഒരു വിധി, ഒരു ജഡ്ജ്മെൻറ്റ് പുറത്തു വരുന്നത്. ആ ജഡ്ജ്മെൻറ്റിൽ വിധി പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ എട്ടാം പ്രതിയായ ദിലീപിന് ഈ കേസുമായിട്ട് ബന്ധമുണ്ടെന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ല. അത് കഴിയാത്തത് കൊണ്ട് തന്നെ ദിലീപ് കുറ്റക്കാരനാണെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ദിലീപിനെ വെറുതെ വിടണം. ദിലീപിനെ മാത്രമല്ല, ഏഴ് എട്ട് ഒൻപത് പത്ത് പ്രതികളെയൊക്കെ വെറുതെ വിട്ടു. അപ്പോൾ ഈ വെറുതെ വിട്ട കോടതി എന്തുകൊണ്ടാണ് വെറുതെ വിട്ടത്? ദിലീപ് പണം കൊടുത്തിട്ടുണ്ടാക്കിയതാണോ? ദിലീപ് കുറ്റക്കാരനാണെന്ന് നമ്മളൊക്കെ കണ്ടോ? ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യമുണ്ട്, നമുക്കിഷ്ടമില്ലാത്ത കോടതി വിധി വന്നാൽ കോടതിയെ കുറ്റം പറയാം, നമുക്കിഷ്ടമുള്ള കോടതി വിധി വന്നാൽ കോടതി ഉഷാറാന്ന് പറയാം. ഇതൊരു ശരിയായ ഒരു ഏർപ്പാടല്ല. നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് ഇനിയും അസ്തമിക്കാത്ത നീതിയുടെ ഒരു ഭാഗമാണ് കോടതി. കോടതിയിലെ തെളിവുകളാണ് അടിസ്ഥാനം, അല്ലാതെ ആരോപണങ്ങൾക്ക് അടിസ്ഥാനമില്ല. ആരോപണങ്ങൾ പലതും പറയാം, ആരോപണങ്ങൾ പലതും പറഞ്ഞിട്ട് തെളിവില്ലെങ്കിൽ പിന്നെ നമ്മളത് അംഗീകരിക്കാൻ വേണ്ടേ? ഇനി അതിജീവിതക്ക് പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ മേൽക്കോടതിയിൽ പോകാം, ഹൈക്കോടതിയിൽ പോകാം, ഹൈക്കോടതിയിൽ പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഈ ഒരു വിഷയത്തിൽ ദിലീപ് കുറ്റക്കാരനാണ് എന്നൊരു പൊതുധാരണ ഉണ്ടാക്കിയെടുത്തിട്ട് അയാൾ അറ്റാക്ക് ചെയ്യുന്നൊരു രീതി സത്യത്തിൽ ന്യായമാണോ എന്നുള്ളതാണ് ദിലീപിനെ അനുകൂലിക്കുന്നവരും അനുകൂലിക്കാത്തവരും ചോദിക്കുന്നത്. അതായത് എല്ലാവരും ഇതിൽ ദിലീപിനെ അനുകൂലിക്കണവരെന്നല്ല, അവർ വസ്തുനിഷ്ഠപരമായിട്ട് സംസാരിക്കുന്ന ആളുകളുണ്ട്. അവർ ചോദിക്കുന്നത് ദിലീപ് കുറ്റക്കാരനാണെങ്കിൽ അതിൻ്റെ തെളിവുകൾ കണ്ടെത്തട്ടെ, പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ പൾസർ സുനി ഇത് ചെയ്തിട്ടുണ്ടാവുക? ഏതായാലും ഒരു ദരിദ്രവാസിയായ പൾസർ സുനി ഒരു ലക്ഷങ്ങൾ വില വരുന്ന ഒരു വാഹനത്തിൽ കയറിയിട്ട് ഇങ്ങനെ ഒരു നടിയെ ആക്രമിക്കാൻ ആരും കൊട്ടേഷൻ കൊടുക്കാതെ പറ്റില്ലല്ലോ. അത് അല്ല, എന്തായാലും ഇപ്പം അതിൻ്റെ പിന്നിലൊരു മോട്ടീവ് ഉണ്ടാവും, ആർക്ക് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത് കണ്ടെത്തണം. പക്ഷെ അത് ദിലീപ് ആണ് എന്നുള്ളത് രീതിയിലാണ് പൊതുവെയുള്ള സംസാരം. പക്ഷേ കോടതിയിൽ എന്ത് ചെയ്യാൻ കഴിഞ്ഞില്ല, അത് പ്രൂഫ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ അടുത്തൊരു പാലത്തായി കേസ് കണ്ടില്ലേ? ആ പാലത്തായി കേസിൽ ഒരു ബി ജെ പി നേതാവാണ് ശിക്ഷിക്കപ്പെട്ടു പോയത്. അപ്പോൾ ആ സമയത്ത് സംഘപരിവാർ പ്രൊഫൈലുകളും ബി ജെ പി സ്നേഹിക്കുന്നവരൊക്കെ അത് കള്ളക്കേസാണ്, അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു നടന്നിരുന്നു. ഇപ്പം ദാ ഈ ഒരു ദിലീപിൻ്റെ വിഷയത്തിൽ ദിലീപ് കുറ്റക്കാരനല്ല എന്ന് തെളിഞ്ഞപ്പോൾ ദിലീപ് ഭയങ്കര ഹാപ്പിയായി കാവ്യ മാധവൻ്റെ കൂടെ ആ ഒരു ഫോട്ടോക്കുള്ള കേക്ക് മുറിക്കുന്നു, ആഘോഷിക്കുന്നു, ലഡു വിതരണം ചെയ്യുന്നു. എന്നിട്ട് ദിലീപ് പറഞ്ഞൊരു കാര്യം, മഞ്ജു വാര്യരുടെ ഇടപെടലാണ് ഇതിങ്ങനെ വഷളാക്കിയത്. എൻ്റെ ഭാര്യയായ മഞ്ജു, എൻ്റെ മുൻ ഭാര്യയായിരുന്ന മഞ്ജു വാര്യർ ഇങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് എനിക്കെതിരെ ഗൂഢാലോചന. ഇത് കേസ് അന്വേഷിക്കുന്ന ഒരു മുതിർന്ന പോലീസ് വനിതാ പോലീസ് ഓഫീസറും അവരുടെ കീഴിലുള്ള പോലീസുകാരുമാണ് എനിക്കെതിരെ ഗൂഢാലോചന നടത്തി എന്നൊക്കെ ദിലീപ് തുറന്നടിച്ച് സംസാരിച്ചു. അപ്പോൾ ദിലീപിനെതിരെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ക്യാമ്പയിൻ ഉണ്ട്. ദിലീപ് നമുക്കിപ്പോൾ ഞാൻ ദിലീപ ദിലീപിൻ്റെ കൂടെയോ ദിലീപിൻ്റെ എതിരൊന്നുമല്ല, അങ്ങ അങ്ങനെ ഒന്നായിട്ടല്ല, വസ്തുനിഷ്ഠപരമായിട്ടൊരു മാധ്യമ പ്രവർത്തകൻ നിലയ്ക്ക് ഈ വിഷയം ഒന്ന് അഡ്രസ്സ് ചെയ്ത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളൊക്കെ വാർത്ത വായിക്കുക ഇതൊക്കെ ചെയ്യുന്ന ആളുകളാണല്ലോ. കോടതി ഇത് വെറുതെ വിട്ട് കഴിഞ്ഞാൽ ഇത് വിശ്വസിക്കണോ വേണ്ടയോ എന്നുള്ളതാണ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇത് ദിലീപ് കാശ് കൊടുത്തിട്ട് പണം കൊടുത്തിട്ട് അല്ലെങ്കിൽ ദിലീപിനെ റെസ്പെക്ട് ചെയ്തിട്ട് കോടതി വിധി വിലക്ക് വാങ്ങിയതാണ്, ദിലീപാണ് ഇതിൻ്റെ ഗൂഢാലോചനയുടെ പിന്നിലെന്ന് വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ വിശ്വസിക്കാനുമില്ല, തള്ളാനുമില്ല. കാരണം കോടതി കണ്ടെത്തിയത് എന്താണോ അതിന് റെസ്പെക്ട് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു നിലപാട്. അതായത് കോടതി ദിലീപ് കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തിയെങ്കിൽ ഓക്കെ. ഇനി നാളെ ഇപ്പോൾ ഹൈക്കോടതി പറയുകയാണ് ഇതിൻ്റെ പിന്നിൽ ദിലീപ് ഉണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, അതുകൊണ്ട് ദിലീപ് കുറ്റക്കാരെന്ന് പറഞ്ഞാൽ ഓക്കെ, നമുക്കൊരു പ്രശ്നമില്ല. നമ്മളൊരാളൊരു മുൻധാരണ വെച്ചൊരു ജ നമ്മളൊരു ജഡ്ജ്മെൻറ്റ് നടത്തിയിട്ട് നമ്മളൊരാളെ കുറ്റക്കാരാന്ന് വിധിക്കുന്നത് ശരിയല്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ്?
ഇപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഈ മാധ്യമങ്ങളൊരു ജഡ്ജ്മെൻറ്റ് ചമയലാണ്. മാധ്യമങ്ങളോട് തീരുമാനിക്കുകയാണ് ആരാണ് കുറ്റവാളി. കോടതിയൊക്കെ പിന്നെയാണ്. പിന്നെ എന്തിനാ ഇവിടെ കോടതി ഉള്ളത്? നമുക്കൊരു രാജ്യത്തൊരു കോടതി ഉണ്ടാക്കിയിട്ടുള്ളത് കോടതിയിൽ തെളിവുകളും മറ്റുമൊക്കെ കൃത്യമായിട്ട് പരിശോധിച്ചിട്ടാണ് ഇതിൻ്റെ ഒരു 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 ജഡ്ജ്മെൻറ്റ് വരുന്നത്. പിന്നെ ഈ ദിലീപിന് വേണ്ടി വാദിച്ച അഡ്വക്കേറ്റ് രാമൻ പിള്ള ഗംഭീര വക്കീലാണ്. അദ്ദേഹം ഈ കേസ് ഏറ്റെടുത്തപ്പോഴാണ് എൺപത്തിരണ്ട് ദിവസം കഴിഞ്ഞിട്ട് ദിലീപിന് ജാമ്യം തന്നെ കിട്ടണത്. അങ്ങനെ ജാമ്യം കിട്ടിയിട്ട് മൂപ്പര് വന്നിട്ട് മൂപ്പർക്കെതിരെ തന്നെ വേറെ കേസൊക്കെ വരുന്നൊരവസ്ഥയിലായി. കാരണം ദിലീപിൻ്റെ ഫോണിൽ ഈ നടിയെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ടുള്ള ചില തെളിവുകളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് കേസ് അന്വേഷിച്ച ക്രൈംബ്രാഞ്ച് പറഞ്ഞിരുന്നത്. പക്ഷേ അഡ്വക്കേറ്റ് രാമൻ പിള്ള എന്ന ഈ വക്കീൽ സമർത്ഥമായിട്ട് ആ തെളിവുകളൊക്കെ നശിപ്പിച്ചത്രേ എന്നാണ് ഈ ക്രൈംബ്രാഞ്ച് ആരോപിക്കണത് കേട്ടോ. പക്ഷേ അങ്ങനെ ഒരു പോലീസിൻ്റെ കയ്യിലുള്ള തെളിവുകൾ ഇപ്പുറത്തെ വക്കീൽ നശിപ്പിക്കാൻ മാത്രം കഴിവുണ്ട് എന്ന് പറഞ്ഞാൽ അത് പോലീസിൻ്റെ കഴിവുകേടല്ലേ? അങ്ങനെ അഡ്വക്കേറ്റ് രാമൻ പിള്ള വന്ന് വാദിച്ച് മൂപ്പരുന്ന മൂപ്പരൊരു കേസിൽ അക ഒരു ഒരു കേസ് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ എത്ര വലിയ കേസാണിത്, ജയിപ്പിച്ചിട്ടേ ആര് വിടുള്ളൂ ഈ അഡ്വക്കേറ്റ് രാമൻ പിള്ള. ലക്ഷങ്ങൾ എണ്ണി കൊടുക്കണം. എന്തായാലും ദിലീപ് പറയുന്നൊരു കാര്യം, ഞാൻ നിരപരാധിയാണ്, എനിക്കിതിൽ പങ്കില്ല, എനിക്ക് പൾസർ സുനിയുമായിട്ട് ഒരു ഒരു എന്താ പറയുക ഒരു ബന്ധവും എനിക്കില്ല. പല നടന്മാർക്കും നടിമാർക്കും വേണ്ടി ഡ്രൈവറായിട്ട് പോകുന്ന ആളാണ് ഈ പൾസർ സുനി. നമ്മളിത് കാണാത്തൊരു വിഷയമായതുകൊണ്ട് നമുക്കിതിൽ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം, കോടതി എന്താ പറയുന്നത്, കോടതി പറയുന്നൊരു കാര്യം വിശ്വസിക്കുക എന്നുള്ളതാണ്. ഏതായാലും സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആളുകൾ ദിലീപിനെ കുറ്റക്കാരനായിട്ട് വിധിച്ചിട്ടുണ്ട്. ഇതൊരു തെറ്റായ കീഴ്വഴക്കം. കാരണം കോടതി ഒരു വിധി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ വിധിയെ നമുക്ക് ഉൾക്കൊള്ളാം. ഈ ഒരു വിഷയത്തിൽ അതിജീവിത പറയുന്നതൊന്നും പറയാനില്ല എന്നുള്ളതാണ്. ഒരുപാട് പാർവതി തിരുവോത്ത്, അതേപോലെ റീമ കല്ലിങ്കൽ, ഇങ്ങനെയുള്ള ഒരുപാട് നടിമാർ നടന്മാർ പലരും ഈ പറയണൊരു കാര്യം, കോടതി വിധി ശരിയല്ല, കോടതി വിധി ഇങ്ങനെ എന്തുകൊണ്ട് പറഞ്ഞു, അല്ലെങ്കിൽ കോടതി വിധി ആർക്കോ വേണ്ടിയിട്ടാണ് സംസാരിച്ചത്, പെണ്ണിൻ്റെ കൂടെ നിന്നില്ല, നീതിക്കൊപ്പം നിന്നില്ല എന്നൊക്കെ രീതിയിലാണ് ഈ ഒരു നല്ലൊരു വിഭാഗം ആളുകളും കോടതി വിധിക്കെതിരെ രംഗത്ത് പറയുന്നത്. എനിക്കത് മനസ്സിലാവണില്ല. നാളെപ്പോൾ കോടതി വിധി അനുകൂലമാണ് എന്നുണ്ടെങ്കിൽ പ്രതികൂലമാണ്, നമുക്ക് താല്പര്യമില്ലാത്ത ആളുകൾ വരുമ്പോൾ അതിനെ അംഗീകരിക്കുക, താല്പര്യമില്ലാത്ത ആളുകൾ വന്നു കഴിഞ്ഞാൽ അതിനെ തള്ളിക്കളയുക, ഈ ഒരു സമീപനം ശരിയാണോ? അത് ശരിയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എൻ്റെ ഒരു കാഴ്ചപ്പാട്, ഞാൻ ഈ പരിപാടി കണ്ടിട്ടില്ല. അയാളത് കൂടാതെ നടത്തുന്നതൊക്കെ ആരോപണങ്ങൾ മാത്രമാണ്. അത് കോടതിയിൽ തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെന്താ ചെയ്യുക? ഒന്നാമത് അതിജീവിതക്ക് നല്ലൊരു വക്കീലിനെ വെച്ചൂടെ? പല സിനിമക്കാരും പറഞ്ഞതാണ് നല്ലൊരു വക്കീലിനെ കാശ് കൊടുത്ത് വെക്കാം. അതെന്തുകൊണ്ടാണ് വെക്കാതിരുന്നത്? അങ്ങനെ വെച്ചിരുന്നില്ല. അവരൊരു അഡ്വക്കേറ്റ്, ഒരു മിനി എന്ന് പറയുന്നൊരു ലേഡിയുണ്ട്. അവർ എന്തൊക്കെ പൊട്ടത്തരങ്ങളാണ് ചാനലെന്ന് പറയുന്നത്. മമ്മൂട്ടിക്ക് അതിൽ ബന്ധമുണ്ട്, പിന്നെ ദിലീപ് എന്നെ റേപ്പ് ചെയ്തിരുന്നെങ്കിൽ ഇത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല, അത് പൾസർ സുനിയെ കൊണ്ട് ചെയ്യിപ്പിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ബുദ്ധി ഇതൊക്കെ ഒരു അഡ്വക്കേറ്റ് വന്ന് പറയാണ്. അപ്പോൾ ഇത്രയും അന്തമില്ലാത്തൊരു വക്കീലിനെ പിടിച്ചിട്ട് ഈ കേസിനെ പിടിച്ചാക്കി കഴിഞ്ഞാൽ ഇത് ഉറപ്പല്ലേ ഇപ്പുറത്തുള്ളത് അഡ്വക്കേറ്റ് രാമൻ പിള്ളയാണ്. അപ്പോൾ നല്ലൊരു വക്കീലിനെ വെക്കാത്തൊരു പ്രശ്നമുണ്ട്. പിന്നെ ദിലീപിനെ സംബന്ധിച്ചോളം നല്ല ശിക്ഷ തന്നെ കിട്ടിയത്. കാരണം കഴിഞ്ഞ എട്ട് വർഷമായിട്ട് അയാൾ സിനിമാ മേഖലയിലൊന്നുമല്ല.
അയാൾ സിനിമാ മേഖലയുടെ രാജാവായിരുന്നു. വിതരണത്തിൽ, നിർമ്മാണത്തിൽ, അഭിനയത്തിൽ, തിയേറ്ററിൻ്റെ കാര്യത്തിൽ എല്ലാത്തിലും അയാൾ മുടിച്ചൂടാ മന്നനായിരുന്നു. എല്ലാം നഷ്ടപ്പെട്ടു. അയാളെ സിനിമയൊന്നും ഇപ്പോൾ ആരും കാണില്ല. ഇന്ന് മലയാളികൾ വെറുക്കപ്പെടുന്നൊരു പേരാണ് ആര്? ദിലീപ്. ദിലീപിൻ്റെ കുറേ കോമഡി സിനിമകളും കുട്ടികൾക്ക്, സ്ത്രീകൾക്ക് ഇഷ്ടപ്പെടുന്ന ആളുകളായിരുന്നു. പക്ഷേ ഇന്ന് ആളുകൾക്ക് ഇഷ്ടമല്ല കാവ്യയുമായുള്ളൊരു ബന്ധം, മഞ്ജു വാര്യരെ ഒഴിവാക്കിയത്. എന്തായാലും ഇതിൻ്റെ പിന്നിൽ ഗൂഢാലോചന ഉണ്ടെന്നുള്ളത് ഉറപ്പാണ്. പൾസർ സുനി ഗൂഢാലോചന നടത്തി, ആരുടെയോ ഗൂഢാലോചനയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. പക്ഷേ ദിലീപാണെന്നൊന്നും എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല, ഇനി അല്ലെന്നും പറയാൻ പറ്റില്ല. പക്ഷേ കോടതി വിധിയെ റെസ്പെക്ട് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം. ഇതിൽ പ്രേക്ഷകർക്ക് എന്താണ് അഭിപ്രായം എന്ന് നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം. ദിലീപ് കുറ്റക്കാരനാണ്, ദിലീപാണ് ഈ ഗൂഢാലോചന നടത്തിയത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അതെന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ? താഴെ ഒന്ന് കമൻറ്റ് ചെയ്യൂ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.